പപ്പു യാദവ് എന്നറിയപ്പെടുന്ന ബീഹാർ മുൻ എം പി രാജേഷ് രഞ്ജന് കോൺഗ്രസ് ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൂർണിയയിൽ നിന്നും അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പൂർണിയയിൽ തങ്ങളുടെ സഖ്യകക്ഷിയായ രാഷ്ട്രീയ ജനതാദളിനെ, അതായത് ആർ ജെ ഡിയെ പിന്തുണക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞതോടെയാണ് പപ്പു യാദവിന്റെ ഈ നീക്കം. എന്നാൽ കോൺഗ്രസ് നിലപാടുകൾക്കൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. താൻ ഇവിടെ മത്സരിച്ച് വിജയിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈയുയർത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഓഫീസിൽ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. പപ്പു യാദവിന്റെ ഓഫീസ് പോലീസ് റെയ്ഡ് നടത്തി. ഓഫീസ് പരിസരത്ത് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. റെയ്ഡ് വിവരം അറിഞ്ഞ് പപ്പു യാദവ് ഉടൻ ഓഫീസിലെത്തുകയും ആരുടെ നിർദ്ദേശപ്രകാരമാണ് നിങ്ങൾ ഇവിടെ എത്തിയതെന്ന് അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അതിനൊന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിൽ ചേർന്ന ദിവസം തന്നെ തന്റെ സുരക്ഷ എടുത്തു കളഞ്ഞതിനാൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അനുമതിയില്ലാതെ പ്രചരണത്തിനായി വാഹനം അലങ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട് എന്നതാണ് പുറത്തേക്ക് വരുന്ന ചില വിവരങ്ങൾ. ചോദ്യം ചെയ്യലിനെ തുടർന്ന് പപ്പു യാദവിന്റെ ഓഫീസിൽ നിന്നും പ്രചരണ വാഹനം കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. നിലവിൽ പപ്പു യാദവ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ പൂർണിയയിൽ നിന്നും ത്രികോണ മത്സരമാണ് പ്രതീക്ഷിക്കുന്നത്. ബൻമാൻഖി, കസ്ബ, ദംദാഹ, പൂർണിയ, കോത, റുപൗലി എന്നീ അസംബ്ലി ഉൾപ്പെടുന്ന ഈ മണ്ഡലം രണ്ടായിരത്തി നാല് മുതൽ ജെ ഡി യും ബി ജെ പിയും കൈവശപ്പെടുത്തിയിരുന്നു. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പപ്പു യാദവ് ഇവിടെ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചിരുന്നു. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇവിടെ വിജയിക്കുകയും ഉദയ് സിംഗ് എം പി ആയി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ജെ ഡി യുവിന്റെ സന്തോഷ് കുശ്വാഹ വിജയിച്ചിരുന്നു. ഇത്തവണയും ജെ ഡി യുവിന്റെ ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. എന്തായാലും പപ്പു യാദവ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ പോലീസ് അതിക്രമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.